ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഏറെ പ്രാധാന്യമുള്ള മാസമാണ് രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടകം. ജൂലൈ 17-നാണ് ഈ വർഷം കർക്കിടക മാസം ആരംഭിക്കുന്നത്. ഈ മാസത്തിൽ പൂർവികർക്കായി അമാവാസി ദിവസം ചെയ്യുന്ന ശ്രാദ്ധകർമ്മം അഥവാ കർക്കിടക വാവുബലിയും ഏറെ പ്രാധാന്യം നിറഞ്ഞതാണ്. വിശ്വാസമനുസരിച്ച് മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. ഈ ദിവസം ബലിയിട്ടാൽ പൂർവികർക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ജൂലൈ 24-നാണ് ഈ വർഷത്തെ വാവുബലി. സാധാരണയായി അച്ഛനോ അമ്മയോ രണ്ടുപേരോ മരിച്ചുപോയവർക്കാണ് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. ബലിതർപ്പണം നടത്തുന്നവർ പല വിധത്തിലുള്ള ചിട്ടവട്ടങ്ങൾ അനുഷ്ഠിക്കുകയും പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവർ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കണം. തലേ ദിവസം മുതൽ ഒരിക്കൽ വ്രതമനുഷ്ഠിക്കണം. എള്ള്, തുളസിപ്പൂവ്, ചെറുള, പവിത്രമോതിരം, പുല്ല്, ചുവന്ന പച്ചരി പറ്റിച്ചത്, ചന്ദനം, കിണ്ടിയിൽ വെള്ളം, വാഴയിലെ വിളക്ക്, എള്ള്, അരി, കർപ്പൂരം, ദർഭപ്പുല്ല് എന്നിവയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. കേരളത്തിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും നദീതീരങ്ങളിലും വാവുബലി അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കാറുണ്ട്. തിരുവനന്തപുരത്ത് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, കോട്ടയം വെന്നിമല ശ്രീരാമക്ഷേത്രം, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ക്ഷേത്രം, ആലുവ മഹാശിവരാത്രി മണപ്പുറം, തിരുനെല്ലി പാപനാശിനി, കണ്ണൂർ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, തൃക്കുന്നപ്പുഴ, തിരുവില്വാമല, ആറന്മുള, കൊല്ലം തിരുമൂലപുരം എന്നിവ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളാണ്.